കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതി മതവും പാർട്ടിയും നോക്കാതെ.
ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടികൾ എക്സാം എഴുതരുതെന്ന് തന്നെയാണ്.
നാളെകളുടെ കൊടിസുനിമാര് കിർമാണി മനോജുമാരെയാണ് എക്സാമിന് ഇപ്പൊ എക്സാം എഴുതാൻ വേണ്ടി ഉള്ളിൽ കയറ്റിയിരിക്കുന്നത്.
നാളെ, അതെ, നാളത്തെ ഇന്ന് ഇന്ന് ഈ കുട്ടികൾ
ആലപ്പുഴ ജില്ലയിലെ അരൂരിനടുത്തുള്ള ചന്തിരൂരിൽ ഇത്തരത്തിലൊരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ പ്ലസ് ടു വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്.
ഹായ് ചങ്ങായിമാരെ, താമരശ്ശേരി ഷഹബാസിന്റെ കൊലപാതകവും അതിനോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയയിലാവട്ടെ സമൂഹത്തിലാവട്ടെ നടക്കുന്ന ചർച്ചകളും നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ ഈ വിഷയത്തെ കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ സോഷ്യൽ മീഡിയ സംസാരിച്ചിരുന്നില്ല. എൻ്റെ വീഡിയോസ് കാണുന്ന ചില സുഹൃത്തുക്കൾ എന്നോട് ഇതിനെക്കുറിച്ച് തിരക്കുകയും ചെയ്തത് എന്തുകൊണ്ട് ഇങ്ങനത്തെ വിഷയങ്ങൾ സംസാരിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഇതുപോലെയുള്ള ക്രിമിനലുകളെ കുറിച്ചൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല. എന്നാൽ പോലും ഇന്ന് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ കാരണം എന്താ വെച്ചാൽ ഈ പറയുന്ന അഞ്ച് ക്രിമിനലുകളുടെ എക്സാം എഴുതിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ സർക്കാരിന്റെയും പോലീസിന്റെ ഒക്കെ തീരുമാനവും അതിനു വേണ്ടിയുള്ള അവരുടെ ഈ പരിപാടിയൊക്കെ കണ്ടപ്പോൾ ഒരുപാട് പേര് ഇതിനെ പ്രതിഷേധിക്കുന്നതൊക്കെ കണ്ടപ്പോൾ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ തോന്നി. നിങ്ങളും കണ്ടു കാണും ഈ വിഷയത്തെക്കുറിച്ചൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയത് അല്ലെങ്കിൽ വളരെ റെസ്പെക്ട് തോന്നിയ ഒരു പ്രതിഷേധമായിരുന്നു ഒരു മുൻ അധ്യാപികയുടെ പ്രതിഷേധം. അവർ പറയുന്നുണ്ട് ടി വി കണ്ടിരിക്കുന്നതിനേക്കാൾ എനിക്ക് കുറെ കൂടി താല്പര്യം തോന്നി അവിടെ വന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് അവർ സംസാരിക്കുകയും അവരുടെ ആ പ്രതിഷേധവും എനിക്ക് എന്തോ ഒരു നൂറ് ശതമാനം ഞാൻ അവരോട് യോജിക്കുന്നുണ്ട് ആ ടീച്ചറിനോട്. കാരണം അവരൊരു അധ്യാപികയായിരുന്നു. അന്നത്തെ കുട്ടികളും ഇന്നത്തെ കുട്ടികളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അവരുടെ ഈ പറയുന്ന ക്രിമിനൽ ചിന്താഗതികളെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ആ ടീച്ചറുടെ ആ സംസാരം അല്ലെങ്കിൽ അവരുടെ ആ പ്രതിഷേധം നമുക്കൊന്ന് കണ്ടു നോക്കാം. തുടർന്ന് ഇന്ന് ഞാൻ കണ്ട കുറേ ന്യൂസുകൾ ഉണ്ടായിരുന്നു. ആ ഷഹബാസിന്റെ ടീച്ചർമാരുടെ സുഹൃത്തുക്കളുടെ, എന്തിനേറെ തൻ്റെ കുടുംബത്തിന് ഒരു അത്താണിയായിരിക്കും, താങ്ങായിരിക്കും, തണലായിരിക്കും എന്ന് കരുതിയ ഒരു വാപ്പയുടെ സങ്കടവും കൂടി ഞാൻ കാണാനിടയുണ്ടായിരുന്നു. നിങ്ങളും കണ്ടു കാണും, ഇല്ലെന്നല്ല പറയുന്നത്. കാണാത്തവരും കണ്ടവരും വീഡിയോ ഫോളോ ചെയ്യാനും കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും ഇന്ന് നമ്മുടെ സർക്കാർ എടുക്കുന്ന ഇതുപോലെയുള്ള തീരുമാനങ്ങളിൽ നിങ്ങളുടെ പ്രതിഷേധം അറിയിക്കാനും താഴ്മയായി പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ആ ടീച്ചറുടെ പ്രതിഷേധം ഒന്ന് കണ്ടു നോക്കാം.
കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതി മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ശിക്ഷ ഇവിടെ വരണം. എന്നാലോ രക്ഷ. അതെ, കൈ വെട്ടണം, കാല് വെട്ടണം, അതിലും ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ. അല്ലേ ഞാൻ പോയില്ല താമരശ്ശേരി. ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടേ എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം. മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത്തെ ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല.
അതെ അതെ, എവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാത്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം. ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. എന്റെ പേര് ജയ രാമേന്ദ്ര കുറുപ്പ്. പ്രതികരിക്കാൻ തന്നെ വന്നാൽ ടിവിയുടെ മുന്നിൽ നിന്ന് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ? ചില ചെറുപ്പക്കാർ പിള്ളേർ, ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രത്തിലും ഇല്ല, ഒരു മതത്തിലും ഇല്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയുള്ള എനിക്ക് പറയാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാന്ന് ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാന്ന് ഞാൻ സമ്മതിക്കോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ല. ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ. ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. അത്രയുള്ള എനിക്ക് പറയാൻ.
കേട്ടില്ലേ? ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ മുൻ അധ്യാപിക ജയ എന്ന് പറഞ്ഞൊരു ടീച്ചർ തന്നെയാണ്. വീട്ടിൽ നിന്ന് ടി വി കാണുന്നത് മാത്രമല്ല, ഇങ്ങനെ വന്ന് പുറത്ത് വന്ന് പ്രതിഷേധിക്കണമെന്ന് ആ ടീച്ചർ പറഞ്ഞ സത്യമല്ലേ? ഇന്ന് നമ്മുടെ സർക്കാർ ഏത് എന്ത് രീതിയിലാണ് ശിക്ഷകൾ വിധിക്കുന്നത്? ഇതുപോലെയുള്ള കൊടും ക്രിമിനലുകളാണ്, സത്യം പറഞ്ഞാൽ ക്രിമിനലുകളാണ്. ഒരു കുട്ടിയുടെ മനസ്സിലുണ്ടായി പെട്ടെന്നുണ്ടായിരുന്ന ഒരു ദേഷ്യത്തിൽ അവർ ചെയ്തതൊന്നല്ല. കുറേ ദിവസങ്ങളായി ഗ്രൂപ്പ് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് കൊല്ലും എന്ന തീരുമാനത്തോടു കൂടി ചെന്നിട്ട് തൻ്റെ അതേ പ്രായത്തിലുള്ളൊരു കുട്ടിയുടെ തല അടിച്ച് തകർക്കുകയാണ്. ഡോക്ടർ പറഞ്ഞതിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പകരം പറയുന്നത് അങ്ങനെ തലച്ചോറ് ബ്ലഡ് കൊണ്ട് നിറഞ്ഞു എന്നാണ് പറയുന്നത്. തലയോട്ടി പൊട്ടി തകർന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്രത്തോളം മാരകമായിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ആ വോയിസൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാൻ കണ്ണ് ഇടിച്ചിടിച്ച് തകർത്തു, നീ പോയി കാണാനൊക്കെ അത്രത്തോളം ആവേശത്തോടെ എന്തോ വലിയൊരു കാര്യം ചെയ്ത പോലെയാണ് പറയുന്നത്. കൊല്ലുമെന്ന് പറഞ്ഞാൽ ഞാൻ കൊല്ലും, കുത്തുമെന്ന് പറഞ്ഞാൽ ഞാൻ കുത്തും, അത്രത്തോളം പ്ലാൻ ചെയ്ത് പോയി ചെയ്ത കാര്യമാണ്. അപ്പോൾ ചെറിയ കുട്ടികളാണ് എന്ന രീതിയിലൊന്നും ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയും ഇവരെ കാര്യത്തിൽ ചെയ്യരുത്. ഇനി ഈ പറഞ്ഞ ക്രിമിനലിൻ്റെ ഫാമിലി തന്നെ നോക്കുമ്പോൾ അവരുടെ അച്ഛൻ, ഫാമിലിയിലുള്ള അച്ഛൻ പോലും ക്രിമിനൽ പശ്ചാത്തലമുള്ളൊരു വ്യക്തി. അച്ഛൻ്റെ ആയുധം എടുത്തിട്ടാണ് മകൻ പോയി മറ്റൊരു കുട്ടിയുടെ തല തല്ലിപ്പൊളിച്ചിരിക്കുന്നത്. ഇന്ന് ഞാൻ അരൂരിലത്തെ ഒരു ന്യൂസ് കാണാനിടയുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം എന്തോ സംഭവിച്ച വിഷയമാണ്. ഇതേപോലെ തന്നെ ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ കണ്ണ് മൂർച്ചയുള്ള മോതിരം വെച്ച് ഇടിച്ചിടിച്ച് തകർത്തു പ്ലസ് ടുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥി, അതും വിദ്യാർത്ഥി, അതും പത്താം ക്ലാസ്സിൽ. ഇപ്പോൾ ഈ പറയുന്ന എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടിയും അതേപോലെ തന്നെ ടെൻഷനോടുകൂടി സന്തോഷത്തോടു കൂടിയൊക്കെ എസ് എസ് എൽ സി എക്സാമിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇതുപോലെ ഒരു കുട്ടിയായ ഷഹബാസിന്റെ എസ് എസ് എൽ സി എഴുതാനിരിക്കേണ്ട സീറ്റും ആ റോൾ നമ്പറൊക്കെ കാര്യമായിട്ട് അവിടെ കിടക്കുന്നു. ആ കുട്ടിയെക്കുറിച്ച് ടീച്ചർമാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
സ്കൂളിലെ മലയാളം അധ്യാപിക സജ്നയുടെ കയ്യിൽ മോഡൽ പരീക്ഷയിലെ ഷഹബാസിന്റെ ഉത്തരക്കടലാസുണ്ട്. നാൽപ്പതിൽ മുപ്പത്തിയഞ്ചര മാർക്ക്. ഈ ഉത്തരപേപ്പർ നൽകാൻ ശനിയാഴ്ച സ്കൂളിലെത്താൻ ആവശ്യപ്പെട്ടിരുന്നു.
അവർക്ക് ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു ക്ലാസ് പി ടി എ വെച്ചിരുന്നത്. അപ്പോൾ അന്നാണല്ലോ അത് സംഭവിക്കുന്നത്. അപ്പോൾ പേപ്പർ വാങ്ങാൻ വരേണ്ട കുട്ടിയായിരുന്നു. ആ ശനിയാഴ്ച ഉച്ചയ്ക്ക് അവൻ്റെ ബോഡിയാണ് പിന്നീട് ഞങ്ങൾ കാണുന്നത്. അവിടെ മരണപ്പെട്ടിട്ടുള്ള അവസ്ഥയിൽ കാണേണ്ടി വന്നു. ഞങ്ങളെ മക്കൾ പരീക്ഷ എഴുതാൻ വരികയാണ്. ആയിരത്തിൽ പരം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന സ്കൂളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടികളൊക്കെ ഞങ്ങൾ ഇന്ന് പാരൻസ് മീറ്റിംഗ് വെച്ചു, ഓൺലൈൻ മീറ്റിംഗ് വെച്ചു, കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ രക്ഷിതാക്കളോട് നിർദ്ദേശം കൊടുത്തു.
എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ക്രമീകരിച്ച ഹാളിൽ ഷഹബാസിന്റെ ഹാൾ ടിക്കറ്റ് നമ്പറുണ്ട്. നാൽപ്പത്തി ഒൻപതാം നമ്പർ ഹാളിൽ അവസാന ബെഞ്ചിലെ അവസാന നമ്പറുകാരനായി. എം ജെ സ്കൂളിൽ പത്ത് എമ്മിലായിരുന്നു ഷഹബാസ്.
അറുപത്തി രണ്ട് എൺപത്തി മൂന്ന് പൂജ്യം ഏഴ് എന്ന് പറയുന്ന രജിസ്റ്റർ നമ്പർ അതിങ്ങനെ ബ്ലാങ്കായിട്ട് കിടക്കും. ആബ്സെൻറ്റ് മാർക്ക് ചെയ്യേണ്ടി വരും. ആ ബെഞ്ച് ഒഴിഞ്ഞു കിടക്കും അവിടെ. ഇനി ബാക്കിയുള്ള എല്ലാ കാര്യവും അറേഞ്ച് ചെയ്ത് കഴിഞ്ഞതാണ്. എല്ലാ വിവരങ്ങളും നമ്മൾ തിരുവനന്തപുരത്തോട്ട് അയച്ചതാണ്, എ ലിസ്റ്റ് പോലുള്ള എല്ലാ രേഖകളും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് അതിങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ് ചെയ്യുക.
ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ആ കുട്ടിയുടെ പരീക്ഷ പേപ്പർ ആവട്ടെ, ക്വസ്റ്റ്യൻ പേപ്പർ ആവട്ടെ, റോൾ നമ്പർ ആവട്ടെ, ഇരിക്കുന്ന സീറ്റ് ആവട്ടെ, അതൊക്കെ ഒഴിഞ്ഞു കിടക്കണ ആ പരീക്ഷ ഹാളിൽ കൂടെ ഇരിക്കുന്ന സഹപാഠികൾക്ക്, ടീച്ചർമാർക്കൊക്കെ എത്രത്തോളം വിഷമമുണ്ടാവും. അതിനേക്കാളേറെ വിഷമം ആ കുടുംബത്തിനുണ്ട്. ആ കുടുംബത്തിൽ ആ വാപ്പ പറയുന്ന കേൾക്കുന്നതിനേക്കാൾ മുമ്പ് സുഹൃത്തിനെ നഷ്ടപ്പെട്ട മറ്റൊരു സുഹൃത്തിന്റെ വാക്കുകളുണ്ട്, എവിടെ പോയാലും എന്നെയും കൊണ്ടുപോകുന്ന ഒരു പയ്യനാണ്, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്താണ്, അവൻ എന്തുകൊണ്ട് എന്നെ വിളിക്കാതെ പോയി എന്ന് ചോദിച്ച് കരയുന്നത് അതും പല മീഡിയയിലും കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. നമുക്കതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം കാണാം.
ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളൊക്കെ അറിഞ്ഞ എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടോ നിങ്ങളുടെ കാര്യം?
ഒന്നും പറഞ്ഞില്ല.
ഉം.
ഓൻ എല്ലാ എല്ലായിടത്തും പോകുമ്പോ ഞാൻ വിളിക്കലുണ്ട്.
ആ
ഇനെ മാത്രം വിളിച്ചില്ല.
ആ മോൻ്റെ വീട് ഇവിടെ തന്നെയാ?
ആ പൂനൂര്.
ഉം. നിങ്ങൾ ചെറുപ്പം മുതൽ ഒന്നിച്ച് വളർന്നവരല്ലേ?
ഉം. പാവം അവന്.
എനിക്കിതിൽ നിന്നും ഒട്ടും തൃപ്തിയില്ലാത്ത നമ്മുടെ നിയമത്തെക്കുറിച്ചാണ്. ഇനി ഞാൻ കാണുന്നുണ്ടായിരുന്നു പാർലമെന്റിൽ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ നേരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മിനിസ്റ്റർ, മിസ്റ്റർ മിനിസ്റ്റർ എന്നൊക്കെ വിളിക്കുന്നതിനെ തുടങ്ങിയ ഒരു ചന്ത പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഒച്ചയും ഉണ്ടാക്കുന്നത്. ഞാൻ ഈ വിഷയത്തിലേക്കൊന്നും പോകുന്നില്ല. ഇത്രയും കൊടും ക്രിമിനലുകളായ ഇവരെ എക്സാം എഴുതിക്കാൻ വേണ്ടി ഇത്രത്തോളം പാടുപെടുന്നൊക്കെ കാണുമ്പോഴാണ് സത്യം പറഞ്ഞ വിഷമം. ഈ പറയുന്ന ക്രിമിനലുകളുടെ ഫോട്ടോസ് പോലും പുറത്തുവിടുന്നില്ല, കുട്ടികളാണെന്ന് പറഞ്ഞിട്ട്. കുട്ടികൾ ചെയ്യുന്ന കാര്യമാണോ ഇവർ ചെയ്തിരിക്കുന്നത്? അതാണ് ഇന്നത്തെ തലമുറ ചെയ്യുന്നത്. അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, ഇന്നത്തെ തലമുറ കുട്ടികൾ എന്ന ചിന്താഗതിയിലാണോ ചെയ്യുന്നത്? ഇല്ല. ഈ സർക്കാരോ നമ്മുടെ നിയമവ്യവസ്ഥയോ ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ ഒരിക്കലും ഇവിടെ ഒരു നല്ല രീതിയിലുള്ള ഒരു സമൂഹം ഇനി കെട്ടിപ്പടുത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ കുട്ടികൾ തന്നെ പറയുന്നില്ല, കൂട്ടമായിട്ട് മർദ്ദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൂട്ടമായിട്ട് കൂടി ഒരാളെ കൊന്നു കഴിഞ്ഞാലും നമുക്ക് വലിയ ശിക്ഷയൊന്നും കിട്ടൂലടാ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമത്തെക്കുറിച്ച് അവർക്കൊരു ഇതുണ്ട്. കാരണം നമ്മുടെ നിയമം എങ്ങനെയാണ്, നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ള അത്രയും കോൺഫിഡൻ്റ് ആണ് അവർ ഇതുപോലെയുള്ള ക്രിമിനൽ സ്വഭാവം കാണിക്കാനും ഇത്തരത്തിലുള്ള ക്രിമിനൽ പരിപാടികൾ ഒരാളുടെ ജീവൻ എടുക്കാൻ പോലും അവർക്ക് ഒരു തരത്തിലുള്ള മടിയില്ലാത്തതിന് കാരണം. ഇനി ഈ പറയുന്ന ഷഹബാസിന്റെ വാപ്പ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്ന് ഒക്കെ എക്സാം എഴുതേണ്ട മകനാണ്, നാളെ അവരെ നോക്കേണ്ട ഒരു മകനാണ്.
പുറത്ത് പോയിട്ട് മകനക്ക് വേണ്ടി ഈ പറയുന്ന പോലെ തന്നെ വിദേശത്തൊക്കെ രാജ്യത്തൊക്കെ പോയി പണിയെടുത്ത് ആ മകനെ നോക്കി മകനെ അത്രത്തോളം ആക്കി മകന് പതിനഞ്ച് വയസ്സായി കഴിഞ്ഞപ്പോൾ ആ മകൻ്റെ ഖബറിൽ മണ്ണിടേണ്ടി വന്നൊരു വാപ്പയുടെ അവസ്ഥയുണ്ട്, വേദനയുണ്ട്. അതൊക്കെ ആ വ്യക്തി പറയുന്ന ഓരോ വാക്കിലും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടോക്കാം.
ഇന്നലെയൊക്കെ മെനിയാന്ന് വരെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അവർക്ക് എക്സാം എഴുതാൻ സമ്മതിക്കൂല ഈ ഗവൺമെൻറ്, അവർക്ക് നീതിപീഠം അതിന് ഒരു അനുവാദം കൊടുക്കില്ല. പക്ഷേ ഇന്നത്തെ അവസ്ഥ നമ്മളെ കാര്യം വളരെ വിഷമം. ഇന്നലെ രാത്രി ഈ വിവരം അറിഞ്ഞതോടുകൂടി ഭാര്യ കിടന്നിട്ട് കണ്ണു തുറക്കാത്ത അവസ്ഥയിലാണ് കാണുന്നത്. അതുകൂടി നമ്മളും തളർന്നൊരു കഷ്ടത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോവേണ്ടതായി. അതുകൊണ്ട് നമ്മൾ വളരെയേറെ വിഷമത്തിലാണ്. നീതിപീഠത്തിലുണ്ടായ പൂർണ്ണ വിശ്വാസം നമുക്കിന്നുണ്ട്. പക്ഷേ ഇത് സാധാരണഗതി എസ് എൽ സി പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ വരെ മാറ്റി നിർത്താറാണുള്ളത്.
ശരിയാണ്, കോപ്പി അടിച്ചാൽ പോലും മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ എസ് എസ് എൽ സി പരീക്ഷയൊക്കെ അറിയാവുന്നതാണ് എല്ലാവർക്കും. ഇവിടെ ഒരു കുട്ടിയെ കൊല ചെയ്തിട്ട് അതും ക്രൂരമായിട്ട് തന്നെ ആ കുട്ടിയുടെ ജീവൻ എടുത്തിട്ട് അത് ചെയ്തവരെ മാറ്റി നിർത്തുന്നില്ല. അവർക്ക് സംരക്ഷണം കൊടുത്തിട്ടാണ് അവരെ കൊണ്ട് എക്സാം എഴുതിപ്പിക്കുന്നത്. ഈ വാപ്പ ഇങ്ങനെ കരയണം എന്നുണ്ടെങ്കിൽ അവർക്ക് നീതി നിഷേധിച്ച നമ്മുടെ ഈ പറയുന്ന സർക്കാരും കൂടിയാണ് അതിന് കാരണം. അല്ലാതെ ഒരു മകന്റെ വേർപാട് മാത്രമല്ല, ആ മകന്റെ വേർപാടിന് അവർക്ക് കിട്ടേണ്ട നീതി, ആ മകന് കിട്ടേണ്ട നീതി പോലും ഇവിടെ നിഷേധിച്ചിരിക്കുകയാണ്. കുറച്ചും കൂടി കാര്യങ്ങൾ ഈ വാപ്പ പറയുന്നുണ്ട്.
ഒരു കൊലപാതകിയായ ആളുകൾക്ക് ഈ ഘട്ടത്തിൽ എക്സാം എഴുതാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ നമുക്ക് നമ്മളെ മനസ്സിൽ വിഷമങ്ങളുണ്ട്. ഭാര്യയായി കഴിഞ്ഞാലും എനിക്കായി കഴിഞ്ഞാലും മറ്റുള്ള അത് സഹപാഠികളായവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ഞങ്ങൾ നാളെ ക്ലാസ്സിലേക്ക് പോകും എന്നുള്ള ഒരു എംജാൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് വിളിച്ച് നമ്മളെ ഓരോ ഫ്രണ്ട്സ് തന്നെ പറയുന്നുണ്ട്. ഈ ഒരു ഇത് കഴിഞ്ഞ് വളരെ നമ്മളെ മനസ്സിലൊരു മുറിവേറ്റ രീതിയിലാണ്. ഇനിയും കുട്ടികൾക്കൊരു പ്രചോദനമാണ് മുന്നോട്ട് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്.
ഈ കൊലപാതക കേസിലെ മെയിൻ പ്രതിയുടെ അച്ഛൻ വരെ ക്രിമിനലാണ്. അതടക്കം ഇപ്പോൾ ഒരേ വാർത്തകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ പറയുന്ന മെയിൻ പ്രതിയുടെ അച്ഛൻ്റെ ആയുധമെടുത്തിട്ടാണ് ഈ പറഞ്ഞ ഷഹബാസിനെ ആക്രമിച്ചതെന്നൊക്കെയാണ് ന്യൂസുകൾ വരുന്നത്. അങ്ങനെയുള്ള വ്യക്തികളുടെ കൂടെ ജീവിക്കുന്ന മക്കളും ഇങ്ങനെ ആയില്ലെങ്കിൽ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയണ്ട. പിന്നെ ഇത് പറയുന്നുണ്ട്, ഈ പറയുന്ന ക്രിമിനലുകളെ എക്സാം എഴുതിക്കരുത് എന്ന് തന്നെയാണ് ആ വാപ്പ പറയുന്നത്. ഇങ്ങനെ എഴുതിക്കാൻ പോകുന്നു എന്നുള്ള ന്യൂസ് കേട്ടിട്ട് ആ പറയുന്ന ഷഹബാസിൻ്റെ ഉമ്മ തളർന്ന് കിടക്കുകയാണെന്ന് അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥ. കാരണം മകൻ ഇന്ന് എക്സാം എഴുതാൻ പോകേണ്ടതാണ്, നല്ല പ്രതീക്ഷയുള്ളൊരു മകൻ, ആ മകന് ഇന്ന് എക്സാം എഴുതാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ മകൻ ഇന്ന് ജീവിച്ചിരിക്കണില്ല. എന്നാൽ ആ മകൻ്റെ ജീവൻ എടുത്തവർ ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് എക്സാം എഴുതാൻ പോകുന്നു. ആർക്കാണ് സഹിക്കാൻ കഴിയുന്നത്? ഇന്ന് അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, അരൂര് അരൂര് എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര് തോന്നുന്നു, അവിടെ നിന്ന് ഒരു ന്യൂസ് കേൾക്കാനിടയുണ്ടായിരുന്നു ഈ റിപ്പോർട്ട് ചാനലിൽ തന്നെ. അതും ഇതേപോലെ തന്നെ ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ ആക്രമിച്ചതിനെ കുറിച്ചാണ്. എന്തായാലും നമ്മുടെ സർക്കാർ ഇങ്ങനെയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ നാട് നന്നാവാൻ പോകുന്നില്ല.
ഒരാൾക്ക് ശിക്ഷ ലഭിക്കണം ചെയ്യുന്ന തെറ്റുകൾക്ക്, ആ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയായിരിക്കണം ലഭിക്കേണ്ടത്. അല്ലാതെ ഈ പറയുന്ന പോലെ തന്നെ വർഷം വർഷം ടൂറിന് പോയി തിരിച്ചു വരുന്ന പോലെ തന്നെ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക, വേറെ നിറയും ഭക്ഷണം കൊടുക്കുക, അവിടെ ഒരു എന്തോ ഹോളിഡേ ട്രിപ്പിന് പോയ ഒരു അനുഭൂതി കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. എന്താണ് അവർ ചെയ്തത്? ഇനി അത് ചെയ്യാൻ പാടില്ല, ഇനി ചെയ്തു കഴിഞ്ഞാൽ അതിനേക്കാൾ മോശമായ രീതിയിൽ അനുഭവിക്കേണ്ടി വരും എന്ന രീതിയിലുള്ള ഭയം നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഒരാൾക്കുണ്ടെങ്കിൽ അവൻ തെറ്റുകൾ ചെയ്യില്ല. അല്ലാത്ത പക്ഷം തെറ്റ് ചെയ്താലും എന്തൊക്കെ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്താലും ഇതുപോലെയാണ് നമ്മുടെ സർക്കാരിൽ നിന്നൊക്കെയുള്ള ട്രീറ്റ്മെന്റ് എങ്കിൽ നമ്മുടെ നാടിങ്ങനെ നന്നാവാനാ? അല്ല, എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടായിരിക്കണം. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ സമൂഹം തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഈ നീതിന്യായ വ്യവസ്ഥ തന്നെയാണ് ഇതുപോലെയുള്ള ഓരോ ക്രിമിനലുകളെ പടച്ചുണ്ടാക്കുന്നത്. കാരണം ഭയമില്ലാത്ത രാജ്യത്ത് ഭയമില്ലാതെ എന്തും ചെയ്യാൻ ആർക്കും സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ പറയുന്നതിൽ ചിലപ്പോൾ ചിലതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ വിഷയത്തെ കുറച്ചും കൂടി ഇമോഷണലായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല കാര്യങ്ങളും എനിക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയാത്തതെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടറിയാം എന്താണ് ഇനി ഈ പറയുന്ന ഈ അഞ്ച് ക്രിമിനലുകൾക്ക് ലഭിക്കാൻ പോകുന്നതെന്ന്. Okay, bye.